അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നമ്മൾ ഫാക്ട് സൂമിൻ്റെ ചെറിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കുറച്ച് മുമ്പ് ഫൈസൽ മുസ്ലിയാർ ഒരു മൗലവിയുമായിട്ട് നടത്തിയിട്ടുള്ള നേർക്കുനേരെയുള്ള ഒരു സംസാരത്തിൽ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, റഖീബ് അതീദ് അറിയാതെ നിങ്ങൾക്കൊരു അക്ഷരം പോലും ഉരിയാടാൻ സാധ്യമല്ല എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് റഖീബ് അതീദ് പ്രാർത്ഥന കേൾക്കില്ല, സംസാരം കേൾക്കും എന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ സംസാരം, ആ ക്ലിപ്പ് ആദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അതായത് ഇപ്പൊ മോലി പറഞ്ഞതാണ് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഏത് വാക്കുച്ചരിച്ചാലും റഖീബും അതീദും കേൾക്കുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആ റഖീബ് അതീദിനെയും ഒരാൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അയാൾ നമുക്ക് ഓതാനുള്ള ആയത്തേതാ? ഇന്തദഉഹും ലാ യസ്മഉ ദുആക്കും. അത് പറയാം, പറഞ്ഞല്ലോ ശിർക്ക് അല്ല, ഇവിടെ അത് തർക്കമില്ല, അതിൽ നമ്മൾ തമ്മിൽ തർക്കമില്ല, അത് ശിർക്ക് തന്നെയാണ്, സംശയമേ ഇല്ല. കാരണം അതല്ല ശിർക്കല്ല പറഞ്ഞത്, അതല്ലേ പറഞ്ഞോണ്ടിരുന്നത്.
പിന്നെ ഏതാണ്?
നിങ്ങൾ ശ്രദ്ധിക്ക്, എത്തിയിട്ടുണ്ട്, ശ്രദ്ധിക്ക്.
ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ട് പറ്റിയിട്ടില്ല.
അതാ പറഞ്ഞത്, അതായത് റഖീബ് അതീദ് നമ്മുടെ സംസാരം കേൾക്കും, എന്നാൽ റഖീബ് അതീദ് നമ്മുടെ ദുആ കേൾക്കൂല. അതാ വ്യത്യാസം. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും.
റക്കീബ് അതീതെന്ന് ഞാൻ വിളിച്ചാൽ റക്കീബ് കേൾക്കൂല.
ഇത്
ഞാൻ ഇപ്പൊ വിളിക്കുകയാണ്, റക്കീബ് അതീതെന്ന് വിളിച്ചാൽ കേൾക്കൂല.
മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്തോ ദുആ കേൾക്കൂല.
നിങ്ങളല്ലേ പറഞ്ഞ് വിളിച്ചാൽ കേൾക്കൂല, സംസാരം കേൾക്കുള്ളൂ.
അതെ, അതാണ് വ്യത്യാസം.
ആ ദുആ അല്ലാത്ത വിളി ഏതാണ്?
ദുആ വിളില്ലേ, കാരണം വിളി കേട്ടല്ലോ.
ഏതാണ്? അതാ ഞാൻ ആദ്യത്തിൽ ചോദിച്ചത്. അതിനെയുള്ള നമ്മളെ ബഹുമാനപ്പെട്ട കാന്തപുരം പറഞ്ഞത് തന്നെ, എല്ലാ വിളിയും ശിർക്കല്ല.
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ കരീം,
ശിർക്കാകുന്ന വിളിയുണ്ട്, ശിർക്കല്ലാത്ത വിളിയുണ്ട്.
അല്ലെ കരീം മോലി, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ?
നിങ്ങളും പറയുന്നതാണ് ജിന്നുകളോടുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ അതില് സഹായഘട്ടത്തില് ശിർക്കാകുന്നതുണ്ട്, ഇല്ലാത്തതുണ്ട്.
അല്ല, അതല്ല പറഞ്ഞത്.
പക്ഷെ ഏതാണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം നിങ്ങൾ പറയാം.
അല്ലെ, അതിനാണ് ഈ ഉദാഹരണം തന്നെ മതി.
ഏത്?
റഖീബും അതീദും നമ്മുടെ വിളി കേൾക്കുന്നു, പ്രാർത്ഥന കേൾക്കൂല.
ഞാൻ ഇപ്പൊ റഖീബ അതീദെന്ന് പ്രാർത്ഥിച്ചു, റഖീബ കേൾക്കൂല, അപ്പൊ അവർ കേട്ടിട്ടില്ല.
ആ കേൾക്കൂല, കേൾക്കൂല, ഇല്ല, പ്രാർത്ഥന കേൾക്കൂല.
ഇല്ല. ഞാൻ ഇപ്പൊ റഖീബിനെ വിളിച്ചാൽ റഖീബെ എന്നെ രക്ഷിക്കണേ, അല്ലെങ്കിൽ റഖീബെ എന്റെ കിതാബില് ഇപ്പൊ നിങ്ങൾ എഴുതി വെച്ചതിൽ എന്തെങ്കിലും ഒരു തിരുത്തി കൊടുക്കണം, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയതാണ്, തിരുത്തണം എന്ന് പറഞ്ഞാൽ അതൊരു കേൾക്കൂല.
പ്രാർത്ഥന കേൾക്കാൻ റബ്ബിന് ആ വിളി കേൾക്കും, പ്രാർത്ഥന കേൾക്കൂല. കാരണം ദുആ കേൾക്കാൻ അള്ളാഹ്ക്കേ കഴിയുള്ളൂ. ആ ഖുർആൻ
അവർ കേൾക്കും, പക്ഷെ ഉത്തരം അല്ല.
കേൾക്കൂല. ലാ യസ്മഉ ദുആ അല്ലാഹ് പറഞ്ഞേ.
ലാ യസ്മഉ ദുആക്കെന്ന് മാത്രമല്ല അള്ള പറഞ്ഞത്.
ആ
ഇങ്ങനത്തെ ചില ആൾക്കാർ അവസാനത്തെ കാലത്ത് വരും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അള്ള പറഞ്ഞത് വലൗ സമിഉ മസ്തജാബു ലക്കും.
ഇതിൽ ഫൈസൽ മുസ്ലിയാർ വാദിക്കുന്നത് റഖീബും അതീദും കേൾക്കില്ല, പ്രാർത്ഥന കേൾക്കില്ല, സംസാരമേ കേൾക്കൂ എന്നാണ് ഫൈസൽ മുസ്ലിയാർ പറയുന്നത്. അപ്പോൾ കരീം മൗലവി അപ്പുറത്ത് ചോദിക്കുന്നുണ്ട്, പ്രാർത്ഥന കേൾക്കില്ലേ? ഇല്ല, പ്രാർത്ഥന കേൾക്കൂല, സംസാരം കേൾക്കുള്ളൂ എന്ന്. അതിന് സൂറത്ത് ഫാത്തിറിലെ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ അവരോട് തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കില്ല എന്ന ആയത്താണ് ഫൈസൽ മുസ്ലിയാർ ഓതുന്നത്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് വലൗ സമിഉ മസ്തജാബു ലക്കും, അവർ കേട്ടാലും നിങ്ങൾക്കവർ എന്ത് ചെയ്യുകയില്ല, ഉത്തരം നൽകുകയില്ല. ഇന്ന് കേട്ടു എന്ന് സങ്കല്പിക്കുകയാണെങ്കിലും ഇനി അവർ പ്രാർത്ഥന കേട്ടാലും എന്ത് ചെയ്യുകയില്ല, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല എന്നതാണല്ലോ വസ്തുത. അത് ആ ആയത്തിൽ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ തങ്ങളുടെ അന്ധവിശ്വാസം പൊളിയുമെന്ന് കണ്ടപ്പോൾ ഫൈസൽ മുസ്ലിയാർ അതിനെ കണ്ണടച്ച് എതിർക്കുകയാണ് ചെയ്യുന്നത്. മാ യൽഫിളു മിൻ ഖൗലിൻ എന്നതാണ് അവിടെ പ്രയോഗം. മിൻ ഖൗലിൻ എന്ന് പറഞ്ഞാൽ ഒരു വാക്കുന്ന, ആ വാക്കിൽ പ്രാർത്ഥന പെടും, സാധാരണ സംസാരം പെടും, സാധാരണ വിളിയൊക്കെ പെടും. ഏതു സംസാരമാവട്ടെ, പ്രാർത്ഥനയാവട്ടെ, വിളിയാവട്ടെ, റഖീബ് അതീദ് അറിയാതെ നിങ്ങൾ അത് സംസാരിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയില്ല എന്നാണ് ഖുർആൻ അവിടെ എന്ത് ചെയ്യുന്നത്, ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്ത് നോക്കൂ നിങ്ങൾ സൂറത്ത് ഇൻഫിത്താറിലെ 10-12 വചനങ്ങൾ. വ ഇന്ന അലൈക്കും ലഹാഫിലിൻ കിറാമൻ കാത്തിബീൻ യഅലമൂന മാ തഫ്അലൂൻ. നിങ്ങളുടെ മേൽ കാവൽക്കാരെ നിശ്ചയിച്ചിട്ടുണ്ട് അള്ളാഹു, അവർ മാന്യന്മാരായ എഴുത്തുകാരാണ്. യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവർ അറിയുന്നു, ഖുർആൻ സൂചിപ്പിച്ചാണ്. അപ്പം നമ്മളുടെ കർമ്മങ്ങളെല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന അവർ നമ്മളുടെ പ്രാർത്ഥനയും നമ്മളുടെ സംസാരവും ഒക്കെ കേൾക്കും. ഇപ്പോൾ ബദരീങ്ങളെ കാക്കണേ എന്നൊരാൾ ശിർക്കൻ പ്രാർത്ഥന നടത്തിയാൽ ആ പ്രാർത്ഥന രേഖപ്പെടുത്തി വെക്കും, അതവർ കേൾക്കണം. മമ്പുറത്തെ തങ്ങളെ രക്ഷിക്കണേ എന്നവർ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അവർ കേൾക്കും. ഇനി ആ റഖീബിനോട് തന്നെ പ്രാർത്ഥിച്ചാൽ റഖീബെ എന്നെ രക്ഷിക്കണേ അല്ലെങ്കിൽ ജിന്നെ എന്നെ കാക്കണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ശിർക്കൻ പ്രാർത്ഥന അവർ രേഖപ്പെടുത്തി വെക്കും, കാരണം ആ പ്രാർത്ഥന അവർ കേൾക്കും.
പക്ഷെ കേട്ടാലും ചെയ്യൂല. ഒരാൾ പ്രാർത്ഥന കേട്ടാലും ഉത്തരം ചെയ്യാൻ പറ്റൂല എന്നാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. അപ്പം അമ്മയുടെ മുമ്പിൽ പോയിട്ട് ഒരാൾ പറഞ്ഞു, തൻ്റെ ദൗർബല്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞു, എൻ്റെ ഭാര്യ പ്രസവിക്കാത്തവളാണ്, ഞാനാണെങ്കിൽ എൻ്റെ ഓജസ് മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ പിന്തുടർച്ചാവകാശിയെക്കുറിച്ച് എനിക്ക് ഭയമുണ്ട്, അതുകൊണ്ട് അമ്മേ എനിക്കൊരു പിന്തുടർച്ചാവകാശിയെ എൻ്റെ ഭാര്യയിലൂടെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ, അമ്മയുടെ മുമ്പിൽ പോയി ഉച്ചത്തിൽ പറഞ്ഞാൽ ഇത് ഒരു തേട്ടമാണ്. കാരണം മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യം ചോദിക്കുകയാണ്. ഈ ചോദ്യം അമ്മ കേൾക്കും, കേൾക്കാതിരിക്കണ പ്രശ്നമില്ല. പക്ഷെ കേട്ടാൽ അമ്മക്കതിന് ഉത്തരം ചെയ്യാൻ സാധിക്കുകയില്ല എന്ന. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിന്നുകൾക്കോ മലക്കുകൾക്കോ നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് ചോദിച്ചാൽ ആ ജിന്നുകൾക്കോ മലക്കുകൾക്കോ ആ പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യാൻ സാധിക്കുകയില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. ഏതുപോലെ അമ്പിയാക്കളോടും ഔലിയാക്കളോടും ദുആ ചെയ്താൽ സമസ്തക്കാർ പറയാറുള്ളത് അവർക്കൊക്കെ നൽകപ്പെട്ട കഴിവിൽപ്പെട്ടതാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നാ. അവരോട് ചോദിച്ചാൽ, അവരോട് ദുആ ചെയ്താൽ ഉത്തരം ചെയ്യാൻ സാധിക്കാത്തതുപോലെ തന്നെ ജിന്നുകൾക്കും മലക്കുകൾക്കും നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് ചോദിച്ചാൽ അവർക്ക് ഉത്തരം ചെയ്യാൻ സാധിക്കുകയില്ല. അത് നിരവധി ഖുർആൻ വചനങ്ങളിൽ അള്ളാഹ് വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തു ബക്കറയിലെ 186-ാമത്തെ വചനം, അവിടെ ഉജീബു ദഅവത്ത ദാഇ ഇദാ ദആനി എന്ന, എന്നോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുന്ന പറഞ്ഞ്. സൂറത്തു റഅദിലെ 14-ാമത്തെ വചനത്തിൽ അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ഒരു നിലക്കും ഒരു കാര്യത്തിലും ഉത്തരം ചെയ്യാൻ പറ്റുകയില്ല എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തു അഹ്ഖാഫിൽ 5-6 വചനത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്ത് ഫാത്തിറിലെ 13-14 വചനത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തു ഇസ്രായിലെ 56-ാമത്തെ വചനത്തിൽ കൊട്ടപ്പുറം സംവാദത്തിൽ ഒരു 35 കൊല്ലം മുമ്പ് ആവർത്തിച്ചാവർത്തിച്ച് ബഹുമാന്യനായ AP Abdul Khader മൗലവി പാരായണം ചെയ്ത വചനം, കുലിദുല്ലദീന സാംതും മിൻ ദൂനില്ല ലാ യംലികൂന കശ്ഫൽ ളുർരി അൻകും വലാ തഹ്വീലാ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ജൽപ്പിക്കുന്ന എല്ലാവരെയും നിങ്ങൾ വിളിച്ചു തേടുക. ആ തേടലിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്താനോ നിങ്ങളെ ബാധിച്ച പ്രയാസത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താനോ അവർക്ക് സാധ്യമല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത്. അപ്പം റഖീബ് അതീദിനോട് ചോദിച്ചാൽ അത് വെറും ചോദ്യമാണെങ്കിലും അല്ലെങ്കിൽ വെറും സംസാരമാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും അതവർ കേൾക്കും.
കേൾക്കും, പക്ഷേ പ്രാർത്ഥനയാണെങ്കിൽ കേട്ടാലും ഉത്തരം ചെയ്യാൻ സാധ്യമല്ല. എന്താണ് പ്രാർത്ഥന? മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കലാണ് പ്രാർത്ഥന. സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിക്കലല്ല പ്രാർത്ഥന എന്നുകൂടി നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക.
കേൾക്കും. ഇനി നോക്ക്, വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്തു ജിന്നിലെ 6-ാമത്തെ ആയത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖ. അല്ലെ, വിജനപ്രദേശത്തെത്തിയാൽ ജാഹിലിയ കാലഘട്ടത്തിലെ മുശ്രിക്കുകൾ ആ വഴിയിലുള്ള നേതാവായ ജിന്നിനോട് അവർ സഹായം തേടിയിരുന്നു. ആ സഹായത്തേട്ടം, ആ പ്രാർത്ഥന അവർ കേട്ടു. അത് അവർക്ക് എന്ത് ചെയ്തു? അഹങ്കാരം വർദ്ധിപ്പിച്ചു എന്നാണ് എന്ത് ചെയ്യുന്നത് ഖുർആൻ എടുത്തു പറയുന്നത്, അല്ലെങ്കിൽ വിഡ്ഢിത്തം വർദ്ധിപ്പിച്ചു എന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പ്രാർത്ഥനയും കേൾക്കും, അതുപോലെ തന്നെ സംസാരവും കേൾക്കും. പക്ഷേ കേട്ടാലും, പ്രാർത്ഥന കേട്ടാലും എന്ത് ചെയ്യാൻ പറ്റൂല, ഉത്തരം ചെയ്യാൻ സാധ്യമല്ല.
അസ്സലാമു അലൈക്കും.